ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പല പ്രാവശ്യം നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുള്ള ഒരു കഥ തന്നെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരിക്കല് ഒരു അന്ധയാചകൻ റോഡിലൂടെ എപ്പോഴും ഭിക്ഷയാചിച്ച് നടക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു സന്യാസി അയാളെ തട്ടിയിട്ടു. അയാൾ സന്യാസി നോക്കാതെ പോയപ്പോൾ ഇരുട്ടത്ത് വരുന്ന ഈ അന്ധനെ കാണാതെ അയാളെ ഒന്ന് തട്ടി അയാൾ മറിഞ്ഞു വീണു. അപ്പോൾ സന്യാസി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, നിന്റെ കയ്യിൽ എപ്പോഴും ഒരു വിളക്ക് തെളിഞ്ഞു കത്തുന്ന ഒരു വിളക്കുണ്ടാവണം എന്ന് പറഞ്ഞ് സന്യാസി തൻ്റെ സഞ്ചിയിൽ നിന്നും ഒരു വിളക്കെടുത്ത് കത്തിച്ച് ആ അന്ധയാചകന്റെ കയ്യിൽ കൊടുത്തു. പിന്നീട് എപ്പോഴും ആ യാചകൻ രാത്രിയായാലും പകലായാലും നടന്നു പോകുമ്പോൾ ഈ വിളക്ക് കയ്യിൽ പിടിച്ചുകൊണ്ടായിരിക്കും നടന്നു പോകുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു സായങ്കാലത്ത് ഒരു കൂട്ടം ആളുകൾ റോഡിലൂടെ സൊറ പറഞ്ഞ് ഒരു പിക്നിക് മൂഡിൽ നടന്നു വരുമ്പോൾ നേരം ഇരുട്ടി തുടങ്ങുന്നതേയുള്ളൂ. എന്നിട്ടും ഒരു വിളക്കും കയ്യിലേന്തി വരുന്ന ഈ യാചകനെ നോക്കി അടക്കം പറയാനും കളിയാക്കാനും തുടങ്ങി. ഇതൊന്നും ശ്രദ്ധിക്കാതെ യാചകൻ അവരെ പാസ് ചെയ്ത് മുന്നോട്ട് നടന്നു പോയപ്പോൾ അതിലൊരു കുസൃതി പയ്യൻ ഓടിച്ചെന്നിട്ട് ചോദിച്ചു, ഹലോ, നേരം ഇതുവരെയും ഇരുട്ടി തുടങ്ങിയിട്ടില്ല, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഈ വിളക്കും കത്തിച്ച് ഇങ്ങനെ നടന്നു പോകുന്നത് എന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ലോകത്ത് ഇങ്ങനെ ചൊറ പറഞ്ഞും സന്തോഷമായും നോക്കിയും കണ്ടും നടന്നു പോകുമ്പോൾ എന്നെപ്പോലെയുള്ള അന്ധരെ നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരികയില്ല. പക്ഷേ ഒരു വിളക്ക് കയ്യിലുള്ളതുകൊണ്ട് ആ പ്രകാശം എൻ്റെ മുഖത്ത് തട്ടുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ എന്നെ തട്ടി നിലത്ത് വീഴാൻ ഇടയാകില്ല. ഈശോ വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പ്രകാശം ഇരുളാകാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുക എന്ന്. അതുപോലെ തന്നെ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്നും ഈശോ തമ്പുരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എവിടെയോ വായിച്ചതോർക്കുന്നു, ഒരു നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ ചെന്നിട്ട് ഒരു സന്യാസിയോട് ചോദിച്ചു, ഗുരു, ഏറ്റവും കോമ്പറ്റീഷൻ കുറവുള്ള ഏത് മേഖലയാണുള്ളത്? ഞാൻ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരുപാട് കോമ്പറ്റീഷനുകളിൽ ജയിക്കാനുള്ള കഴിവും പ്രാപ്തിയൊന്നും എനിക്കില്ല എന്ന്. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, മകനെ, ഒട്ടും കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു ഫീൽഡ് ഞാൻ നിനക്ക് പരിചയപ്പെടുത്താം. നിനക്ക് താല്പര്യമെങ്കിൽ നിന്റെ ശക്തിയും ബുദ്ധിയും കഴിവുമെല്ലാം അതിലേക്ക് നിനക്ക് ചേർത്ത് വെക്കാമെന്ന്. അപ്പോൾ ചെറുപ്പക്കാരൻ സന്തോഷത്തോടു കൂടി ചോദിച്ചു, ഏതാണ് മഹാനുഭാവ ഒട്ടും കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു മേഖല? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു നല്ല മനുഷ്യനായി ആയിരിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനും മനസ്സിലാക്കാനും അവരുടെ കണ്ണുനീരിൽ കൈലേസാകാനും ഒക്കെ കഴിവുള്ള ഒരു നല്ല മനുഷ്യനാവാനുള്ള ഒരു സാധ്യത നിന്നിൽ ഞാൻ കാണുന്നുണ്ട്. ആ ഫീൽഡിൽ ഒട്ടും കോമ്പറ്റീഷൻ ഇല്ല എന്ന്. കേൾക്കുമ്പോൾ തമാശയായി തോന്നുമെങ്കിലും നമ്മൾ എപ്പോഴും ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് റിജിഡായി പോകുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ സംശയം തോന്നാം. അധികം ആരോട് സംസാരിക്കാതെ ഒന്ന് പുഞ്ചിരിക്കാതെയൊക്കെ കടന്നു പോകുന്നതാണ് നമ്മളിൽ പലരുടെയും പല ദിവസങ്ങളും. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ മാത്രമേ പാടുള്ളൂ എന്ന് ഈശോ പഠിപ്പിച്ചെങ്കിലും സൂര്യൻ അസ്തമിച്ച് വീണ്ടും ഉയർന്ന് പൊങ്ങി ബാലശോഭ പരത്തുമ്പോഴും നമ്മുടെ മുഖം ഇങ്ങനെ വീർത്തിരിക്കും. എന്നെ കേൾക്കുന്ന, എന്നോടൊപ്പം ഈശോയുടെ സന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിവസം നമുക്ക് പുഞ്ചിരിയോടുകൂടി നമ്മളെ കാണുന്നവരോടും നമ്മൾ സംസാരിക്കുന്നവരോടുമോ സംസാരിക്കുന്നവരോടുമൊക്കെ നല്ല ഒരു സമാധാനത്തോടെ സ്നേഹത്തോടെ ഒരു വിളക്ക് പോലെ തെളിഞ്ഞു കത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നല്ല ഈശോ നമ്മുടെ മനസ്സുകളിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കട്ടെ. ആമേൻ.